കുന്നംകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയായ കുന്നംകുളം കഥാ ക്ലബിന്റെ വാർഷികാഘോഷം ഡിസംബർ 8 ഞായറാഴ്ച കുന്നംകുളം ബഥനി കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടക്കും. വൈകിട്ട് 3-ന് നടക്കുന്ന ചടങ്ങ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും. നടൻ ഇർഷാദ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കഥാക്ലബ് പ്രസിഡന്റ് ലിജോ ചീരൻ ജോസ് അധ്യക്ഷത വഹിക്കും. കുന്നംകുളത്തെയും സമീപ പ്രദേശങ്ങളിലെയുമുള്ള 4000-ത്തോളം അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന കഥാക്ലബിൽ കഥ, കവിത, ലേഖനങ്ങൾ, യാത്രാവിവരണങ്ങൾ, ഫോട്ടോകൾ, സ്കെച്ചുകൾ, സാഹിത്യ വിമർശനങ്ങൾ എന്നിവയെല്ലാം ഓൺലൈൻ വഴി പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ 100-ഓളം സ്ഥിരം എഴുത്തുകാർ തന്നെയുണ്ട്. ഇവരുടെ രചനകൾക്ക് സമൂഹമാധ്യമത്തിലൂടെ വലിയ രീതിയിൽ പ്രചാരവും ലഭിക്കുന്നു. വർഷത്തിൽ 500-ലധികം രചനകൾ കഥാക്ലബ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വിവിധ സുവനീറുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുന്നംകുളം കേന്ദ്രമാക്കി ഫോട്ടോ പ്രദർശനവും സ്കെച്ച് പ്രദർശനവും നടത്തുകയും സാഹിത്യമേഖലയിൽ മത്സരങ്ങൾ നടത്തുകയും കഥാക്ലബിന്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നുണ്ട്. പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഥാക്ലബ് വെബ്സൈറ്റ് കൂടി ആരംഭിച്ചതായും വാർഷിക പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ വേണുഗോപാൽ ഏറത്ത്, വി.സി. ഗീവർഗീസ്, രാജശ്രീ ടീച്ചർ, കിരൺ പോർക്കുളം എന്നിവർ അറിയിച്ചു. CCTV news, Kunnamkulam.